അല്ലാഹു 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 അല്ലാഹ് അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നത്തെ ഈ കാലഘട്ടത്തിലും എല്ലാ സമയത്തും ഒരു മുസ്ലിമായ മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇസ്ലാമിക ശരീഅത്തിൽ നിർബന്ധമായ കാര്യം ആണോ ഹിജാബ്, അതോ നിർബന്ധമില്ലേ എന്നത് വലിയ ചർച്ചയുള്ള ഒരു കാര്യമാണ്. അതിനെ സംബന്ധിച്ച് ആധികാരികമായ തഫ്സീറുകളുടെ, പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസുകളുടെയും ഫിഖ്ഹി ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ ചാനലിൽ ഒരു ചെറിയ പഠനം നടത്തുകയാണ്. അതാത് സമയങ്ങളിൽ ഉള്ള അറിവ് അഥവാ അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ, അറിവുകളുടെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായ അറിവ് അതാത് സന്ദർഭങ്ങളിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പഠിക്കലാണ്. ഒരു കുട്ടി തലമറച്ചുകൊണ്ട് പഠനം നടത്തുന്നതിന് വേണ്ടി വിദ്യാലയത്തിൽ ചെന്നു എന്ന കാരണത്താൽ കുട്ടിയെ പുറത്തു നിർത്തുകയും തലമറക്കാതെ വന്നാൽ മാത്രമേ ഇവിടെ പ്രവേശനമുള്ളൂ എന്ന് പറയുകയും ചെയ്തത് ആരുടെ ഭാഗത്താണതിൽ തെറ്റുള്ളത്? കുട്ടി ഒരു നിർബന്ധമായ കാര്യമാണ് ചെയ്തത് എങ്കിൽ ഒരിക്കലും തന്നെ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. നിർബന്ധമായ ഒരു കാര്യം അല്ല ചെയ്തത് എങ്കിൽ നിർബന്ധമല്ലാത്ത കാര്യങ്ങൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒഴിവാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കേൾക്കുന്ന അറിവ് ഇതൊരു മുസ്ലിം ആധികാരികമായ ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി വെക്കേണ്ടത് പണ്ഡിതന്മാരായിരുന്നാലും സാധാരണക്കാരായിരുന്നാലും വളരെ അത്യാവശ്യമാണ്. ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജീവിക്കേണ്ടവരാണ് മുസൽമാൻ. അവന്റെ ഇസ്ലാമിക ശരീഅത്തിൽ നിർബന്ധമായി അവൻ ചെയ്യേണ്ട കാര്യങ്ങളെ അവൻ ചെയ്യുക തന്നെ വേണം. അതിന് തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെ പ്രതിരോധിക്കണം. അത് ചെയ്യാൻ പറ്റാത്ത മേഖലകളിൽ നിന്ന് മാറണം. ഇതൊക്കെ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ആദ്യമായി പരിശുദ്ധ ഖുർആനിൽ ഇതിനെ സംബന്ധിച്ച് എന്ത് പറയുന്നു? ഖുർആനിന്റെ ആധികാരിക തഫ്സീർ ഗ്രന്ഥം, പ്രത്യേകിച്ച് ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറാണ്.
അതിലെന്ത് പറയുന്നു? ഇതിനെ സംബന്ധിച്ച് നമുക്ക് പരിശോധിക്കാം. സൂറത്തു നൂർ എന്ന് പറയുന്ന സൂറത്തിൽ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖുൽ ലിൽ മുഅ്മിനാതി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നൂറിൽ വഖുൽ, പ്രവാചകരോട് പറയാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന കൽപ്പനയാണത്. വഖുൽ, നബിയെ തങ്ങൾ പറയുകയും ചെയ്യുക. ഇതിന്റെ മുമ്പ് കുറെ കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്തുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ് വഖുൽ എന്നത്. ലിൽ മുഅ്മിനാത്തി, മുഅ്മിനുകളായ സ്ത്രീകളോട് പറയുക, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ ശബ്ദം അന്യപുരുഷന്മാരുള്ള സ്ഥലത്ത് അവൾ ചുരുക്കണം, ശബ്ദം കുറക്കണം. വയഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരുടെ കണ്ണ് അവരെ ചിമ്മണം. ശബ്ദത്തിനെ പറ്റിയല്ല. യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, ബസർ അബ്സാർ, അവരുടെ കണ്ണുകളെ അവരെ ചിമ്മണം എന്ന് പറഞ്ഞാൽ നോക്കരുത് എന്നതിനുള്ള ഒരു ആലങ്കാരികമായ പ്രയോഗമാണത്. അല്ലാതെ കണ്ണ് ചിമ്മിയിട്ട് ഇങ്ങനെ നടക്കണം എന്നല്ല. വയഹ്ഫളുന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യ ഭാഗങ്ങളെ അവരെ സൂക്ഷിക്കണം. വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ ഭംഗി അവർ വെളിവാക്കരുത്. ഇല്ലാ മാ ദഹറ മിൻഹ, അതിൽ നിന്ന് പ്രത്യക്ഷമായതല്ല. ഈ പരിശുദ്ധമായ ഖുർആനിനെ വിവരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു റാസിയുടെ ഇരുപത്തിമൂന്നാം ഭാഗം ഇരുന്നൂറ്റി മൂന്നിൽ വളരെ വിശദമായ ഒരു ചർച്ച നടത്തുന്നുണ്ട്. അതിൽ പറയുന്നു, അൽ മസ്അലത്തു സാനിയത്തു, ഈ ആയത്തിൽ നിന്നുള്ള രണ്ടാമത്തെ മസ്അല. കുറെ മസ്അലകൾ ഈ ആയത്തിൽ ഉണ്ട് എന്നാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തെ മസ്അല, ഇഅ്ലം, നീ അറിയുക, അന്നൽ ഔറാത്തി അല അർബഅത്തി അഖ്സാമിൻ, ഔറത്തുകൾ നാല് വിഭാഗമാണ്. ഔറത്ത് എന്ന് പറഞ്ഞാൽ മറക്കൽ നിർബന്ധമായ സ്ഥലം, അത് നാല് വിഭാഗമാണ്. ഒന്ന്, ഔറത്തു റജുലി മഅ റജുലി, ഒരു പുരുഷൻ മറ്റൊരു പുരുഷന്റെ കൂടെയായിരിക്കുമ്പോൾ പുരുഷൻ മറക്കൽ നിർബന്ധമായതാണ് ഒന്നാമത്തേത്. ഫയജൂസു ലഹു അൻ യൻളുറ ജമീഅ ബദനിഹി, ഒരു പുരുഷന് മറ്റൊരു പുരുഷന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും നോക്കൽ അനുവദനീയമാണ്. ഇല്ല ഇല്ല ഇല ഔറത്തി, അവന്റെ ഔറത്തിലേക്ക് ഒഴികെ. വ ഔറത്തുഹു മാ ബൈന സുറത്തി വറുക്ബത്തി, പുരുഷന്റെ ഔറത്ത് മുട്ടുപുക്കളിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. വസുറത്തു വറുക്ബത്തു ലൈസത്താ ബി ഔറത്തിൻ, മുട്ടും പുക്കിളും ഔറത്തിൽപ്പെട്ടതല്ല. വഇന്ദ അബി ഹനീഫത്ത, അബൂ ഹനീഫ ഇമാമിന്റെ അരികെ അർറുക്ബത്തു ഔറത്തുൻ, മുട്ട് ഔറത്തിൽപ്പെട്ടതാണ്. വഖാല മാലിക്കുൻ എന്ന മാലിക് റളിയല്ലാഹു അൻഹു മാലികി മദ്ഹബിൽ അൽ ഫഖ്ദു ലൈസത്ത് ബി ഔറത്തിൻ, തുട ഔറത്തിൽപ്പെട്ടതല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പുരുഷനെ സംബന്ധിച്ചാണ് ട്ടോ ചർച്ച. ഉറങ്ങരുത് ഇത് കേൾക്കുമ്പോൾ, ഉറങ്ങിയിട്ട് സ്ത്രീന്റെ തുട ഔറത്തല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയരുത്. വദ്ദലീലു അലാ അന്നഹാ ഔറത്തുൻ, പുരുഷന്റെ തുട ഔറത്താണ് എന്നതാണ് ഷാഫി മദ്ഹബ്. അതുകൊണ്ട് മറക്കൽ നിർബന്ധമാണ് എന്നാണ്. അതിനെ സംബന്ധിച്ച് റാസി ഇമാം പറയുകയാണ്, അതിനുള്ള തെളിവ് മാ റുവിയ അൻ ഹുദൈഫത്ത, മാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസാണ്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മർറ ബിഹി ഫിൽ മസ്ജിദി, ഹുദൈഫ റളിയല്ലാഹു അൻഹു പള്ളിയിലിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലൂടെ നടന്നു പോവുകയാണ്. വകാശിഫുൻ അൻ ഫഖദിഹി, വസ്ത്രം ഔറത്ത് അഥവാ തുടയുടെ ഭാഗത്തു നിന്ന് നീക്കി വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹുദൈഫ റളിയല്ലാഹു അൻഹു ഇരിക്കുന്നത്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചു, ഗത്തി ഫഖ്ദക ഫഇന്നഹാ മിനൽ ഔറ, നിന്റെ തുടയെ നീ വസ്ത്രം കൊണ്ട് മറക്കുക, അത് ഔറത്തിൽപ്പെട്ടത്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലി അലി, വേറൊരു തെളിവ് കൂടി ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീർ റാസിയുടെ ഇരുപത്തിമൂന്നാമത്തെ ഭാഗം ഇരുന്നൂറ്റി മൂന്നാം പേജിൽ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് നിർദ്ദേശിച്ചു, ലാ തുബ്രിസ് ഫഖ്ദക, നിങ്ങളുടെ തുടയെ നിങ്ങൾ വെളിവാക്കരുത്. വലാ തൻദുറു ഇലാ ഫഖ്ദി ഹയ്യിൻ വലാ മയ്യിത്തിൻ, ജീവനുള്ളതോ മരിച്ചതോ ആയ ഒരു മനുഷ്യന്റെ തുടയിലേക്ക് നിങ്ങൾ നോക്കാൻ പാടില്ല. അപ്പോ മുട്ടുപുക്കളിന്റെ ഇടയിലുള്ള സ്ഥലമാണ് പുരുഷന്റെ ഔറത്ത്, അത് മറ്റൊരു പുരുഷന്റെ അരികെയാകുമ്പോൾ. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ കൂടെയാകുമ്പോഴുള്ള ഔറത്ത്, ഫലഹന്നദുറു ഇലാ ജമീഇ ബദനിഹാ, ആ സ്ത്രീയുടെ ശരീരത്തിൽ മുഴുവനും ഈ സ്ത്രീക്ക് കാണാം. ഇല്ലാ മാ ബൈന സുറത്തി വറുക്ബത്തി, മുട്ടുപുക്കളിന്റെ ഇടയിലുള്ള സ്ഥലം ഒഴികെ. വഅമ്മാ ഔറത്തുൽ മർഅത്തി മഅ റജുലി, ഒരു പുരുഷന്റെ കൂടെയാണ് ഒരു സ്ത്രീ എങ്കിൽ ഫൽ മർഅത്തു ഇമ്മാ തകൂന അജ്നബിയത്തൻ, സ്ത്രീ ചിലപ്പോൾ അന്യ സ്ത്രീ ആയേക്കാം, ഔ ദാത്ത റഹ്മിൻ മഹ്റമിൻ, അല്ലെങ്കിൽ വിവാഹ ബന്ധം ഹറാമുള്ള ബന്ധമുള്ളവരായേക്കാം, കുടുംബ ബന്ധമുള്ളവർ, വിവാഹം ഹറാമായവർ. ഫഇമ്മാ തകൂന, ഇനി അന്യ സ്ത്രീയാണെങ്കിൽ ഫഇമ്മാ തകൂന ഹുറത്തൻ, സ്വതന്ത്ര സ്ത്രീ ആയേക്കാം, ഔ അമത്തൻ, അല്ലെങ്കിൽ അടിമ സ്ത്രീ ആവാം. ഫൈൻ കാനത്ത് ഹുറത്തൻ, ഒരു സ്വതന്ത്ര സ്ത്രീയാണെങ്കിൽ ഫജ്മീഉ ബദനിഹാ ഔറത്തുൻ, അവളുടെ ശരീരം മുഴുവനും ഔറത്താണ്. വലാ യജൂസു ലഹു, പുരുഷന് അനുവദനീയമല്ല, അൻ യൻദുറ ഇലാ ശൈഇൻ മിൻഹാ, അവളുടെ ശരീരത്തിൽ നിന്ന് ഒന്നിലേക്കും നോക്കൽ, ഇല്ലൽ വജ്ഹ വൽ കഫൈനി, മുഖത്തേക്കും മുങ്കൈയിലേക്കും ഒഴികെ. അവർ അന്യ പുരുഷനാണോ? അന്യപുരുഷന്റെ അരികെ സ്ത്രീ മുഴുവനും ഔറത്താണ്, സ്ത്രീയുടെ മുഖവും മുങ്കയും മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇവിടെ ശ്രദ്ധിക്കുക, ഇമാം റാസി തങ്ങൾ എങ്ങനെയാണ് ഇത് വിവരിക്കുന്നത് എന്ന്. തുടർന്ന് റാസി ഇമാം പറയുന്നു, ഫഅലം, നീ അറിയുക, അന്നഹു അലാ സലാസത്തി അഖ്സാമിൻ, സ്ത്രീയുടെ മുഖത്തിലേക്കും മുങ്കയിലേക്കും നോക്കുക എന്നത് മൂന്ന് രീതിയിൽ ഉണ്ടായിരിക്കും. ഒന്നുകിൽ ഇമാം തക്കൂന ഫീഹി വറളുൻ വലാ ഫിത്നത ഫീഹി, മുഖവും മുങ്കയും ഒരു അന്യപുരുഷനെ കാണേണ്ട അവസ്ഥയുണ്ടാകും, എന്തെങ്കിലും ഒരു ആവശ്യം, വലാ ഫിത്നത ഫീഹി, കണ്ടതുകൊണ്ട് ഫിത്ന ഉണ്ടാവുകയും ഇല്ല. അതാണ് ഒന്നാമത്തെ രൂപം. ഇവിടെ ഈ രൂപത്തിലാണെങ്കിൽ കാണാൻ അനുവദനീയമാണ്, കാണേണ്ട ആവശ്യമുണ്ടായി, ഫിത്ന ഇല്ല. ഫിത്ന എന്ന് പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും വികാരത്തോടു കൂടെയുള്ള മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുകയില്ല, നീങ്ങും എന്ന ഒരു ഭാവനയില്ല എന്നർത്ഥം. ഒന്നുക്കൽ ഒരു സ്ത്രീയുടെ മുഖവും മുഖയും കണ്ടാൽ ഫിത്ന ഉണ്ടാകും, കാണേണ്ട ആവശ്യവുമില്ല. അതാണ് രണ്ടാമത്തെ രൂപം. ഈ രൂപത്തിൽ ഒരു അന്യ സ്ത്രീയുടെ മുഖവും മുഖയും കാണലും പുരുഷന് ഹറാമാണ്. നേരത്തെ പറഞ്ഞ രൂപത്തിലാണ് അനുവദനീയമാകുന്നത്. അതായത് എന്തെങ്കിലും കാണേണ്ട ആവശ്യം ഉണ്ട്, ഫിത്ന ഇല്ല. ഇനി ഫിത്നയുണ്ട്, അതോടുകൂടെ കാണേണ്ട ആവശ്യമുണ്ട്. അതാണ് മൂന്നാമത്തത്. ഇത് മൂന്നും മൂന്ന് രീതിയിലാകുന്നു ഇതിന്റെ വിധികൾ. ലാ യജൂസു النظر أن يتعمد لا يجوز أن يتعمد النظر إلى وجه الأجنبية لغير غرض. എന്റെ വകയല്ല, ഇമാം റാസി ഇമാം പറയുന്ന ഈ വാർത്തകളാണ്. ഒരു സ്ത്രീയുടെ അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് ഒരാവശ്യവുമില്ലാതെ മനഃപൂർവ്വം നോക്കാൻ പാടില്ല, ഹറാമാണ്.
തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വാക്കിന് വേണ്ടി. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇന്ന സമഅ തീർച്ചയായും കേൾവി, വൽ ബസറ കാഴ്ചയും, അപ്പൊ കാതും കണ്ണും, വൽ ഫുആദ ഹൃദയം, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, ഇതിന്റെ ഒക്കെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുക തന്നെ ചെയ്യും. അതൊക്കെയും ചോദിക്കപ്പെടുന്നതാണ്. വലി ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞ ഹദീസിന് വേണ്ടിയും, ലാ തത്ബഇ നളറത്തൻ നളറ, അബദ്ധത്തിൽ ഒരു നോട്ടം നോക്കിയാൽ രണ്ടാമത്തെ നോട്ടത്തെ നീ തുടർത്തരുത്. ഫൈനലക അൽ ഉല, ആദ്യത്തെ നോട്ടം അത് നിനക്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ നിനക്ക് കുറ്റം ഇല്ല. വലൈസത്ത് ലക്കൽ ആഖിറ, രണ്ടാമതൊന്നുകൂടി നോക്കിയാൽ ഒരിക്കലും അത് നിനക്കുള്ളതല്ല, അതിന് അള്ളാഹുവിൽ നിന്ന് ശിക്ഷ ലഭിക്കുന്നതാണ്, അത് കുറ്റകരമാണ്. വഅൻ ജാബിർ റളിയല്ലാഹു അൻഹു, ഇത് ഒരു അന്യ സ്ത്രീയുടെ അന്യ സ്ത്രീയെ ഒരു അന്യപുരുഷൻ കാണുന്നതിനെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് മുഖവും മുങ്കയുമല്ലാത്ത ഭാഗങ്ങളൊക്കെ മറക്കൽ നിർബന്ധമാണെന്നാണ് ഇജ്മാ ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞത്. ശരീരം മൊത്തത്തിൽ തന്നെ മറക്കണം എന്നതാണ് ഈ വിശദീകരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മുഖവും മുങ്കയും കാണാൻ അനുവദനീയമാകുന്നത് എന്തെങ്കിലും ഒരു ആവശ്യം ഉള്ള സമയത്ത് മാത്രമാണ്. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ചോദിച്ചു, അൻ നളിരിൽ ഫുജ്അത്തി, പെട്ടെന്നുള്ള നോട്ടത്തെ സംബന്ധിച്ച്. അവിചാരിതമായി നോക്കിയപ്പോ പെണ്ണിൽ മുന്നിൽ ഒരു അന്യ സ്ത്രീ, അങ്ങനെ അവരുടെ മുഖവും മുങ്കയും അല്ലെങ്കിൽ അവരുടെ ഔറത്തിന്റെ ഭാഗങ്ങൾ, ശരീരത്തിന്റെ ഭാഗം പെട്ടെന്ന് കണ്ടു. അപ്പൊ ഇത് ഇങ്ങനെ കണ്ടാൽ എന്ത് ചെയ്യണം എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ ഫഅമറനി അൻ അസ്രിഫ ബസരി, എന്റെ കണ്ണിനെ ഉടനെ തന്നെ തിരിച്ചു കളയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് കൽപ്പിച്ചു. ഇനി അൽ ഖിസ്മു സാനി, രണ്ടാമത്തെ വിഭാഗം, യകൂന ഫീഹി ഗറളുൻ, ഒരു സ്ത്രീയുടെ മുഖവും മുങ്കയും കാണുന്നതിലേക്ക് ആവശ്യമുണ്ടാവാൻ, വലാ ഫിത്നത ഫീഹി, അതോടുകൂടെ ഫിത്നയെ ഭയപ്പെടുന്നില്ല. കമുരീദിൻ നിക്കാഹ്, വിവാഹത്തിനെ ആഗ്രഹിക്കുമ്പോൾ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്ത്രീയെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ മുഖവും കൈയും കാണാൻ അനുവദനീയമാണ്, അല്ലെങ്കിൽ കാണാൻ പറ്റുകയില്ല അന്യപുരുഷന്. ഫയജൂസു, അപ്പോൾ അത് അനുവദനീയമാണ്.
മർഅത്തി മഅ ശഹ്വത്തി. അപ്പോൾ വികാരത്തോടുകൂടെ ഒരാവശ്യവുമില്ലാതെ ഒരു അന്യ സ്ത്രീയുടെ മുഖവും മുങ്കയും കാണൽ ഹറാമുൻ, അത് ഹറാമാണ്. വഖീല മക്തൂബുൻ ഫി തൗറാത്ത്, തൗറാത്ത് എന്ന് പറയുന്ന കിതാബിലുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയാണ്. റാസി ഇമാമിന്റെ റാസി എന്ന കിതാബിന്റെ ഇരുപത്തിമൂന്നാം ഭാഗത്തിൽ ഇത് കാണാം, ഇരുന്നൂറ്റി മൂന്നാം പേജിൽ. അന്നദറു തസ്റഉ ഫിൽ ഖൽബി ശഹ്വത, ഒരു അന്യ സ്ത്രീയെ നോക്കുക എന്നത് ഹൃദയത്തിൽ വികാരത്തെ ഉണ്ടാക്കും. വറുബ്ബ ശഹ്വത്തിൻ, എത്ര വികാരങ്ങളാണ്. ഔറസത്ത് ഹുസ്നൻ തവീല, ദീർഘമായ കാലം ദുഃഖത്തിനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ദീർഘമായ കാലം ദുഃഖിക്കേണ്ട രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് ഒരു അന്യ സ്ത്രീയെ നോക്കുന്നത് ഉണ്ടാക്കി തീർക്കും എന്ന് തൗറാത്തിലുണ്ട് എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ റാസിയിൽ പറയുകയാണ്. ഇനി ഷാഫി മദ്ഹബിലെ ഇജ്മാ ഉള്ള ഒരു ഹുക്മാണ് ഹിജാബ്. അഥവാ ഹിജാബ് എന്ന് പറഞ്ഞാൽ ശരീരം ഒട്ടാകെ മറക്കലാണ്, തല മറക്കലാണല്ലോ നമ്മുടെ ഇവിടെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ തലമറക്കൽ നിർബന്ധമാണ് എന്നത് നാല് മദ്ഹബും ഏകോപിച്ച അഭിപ്രായം. ഷാഫി മദ്ഹബിൽ ഒരാൾക്കും അതിൽ അഭിപ്രായ വ്യത്യാസമില്ല, ഹനഫി മദ്ഹബിലില്ല, മാലിക്കി മദ്ഹബിലില്ല, ഹംബലി മദ്ഹബിലില്ല. അപ്പൊ ഇജ്മാ ഉള്ള കാര്യമാണ് ഒരു സ്ത്രീ അവളുടെ തലമറക്കൽ നിർബന്ധമാണ് എന്നത്. അത് ഉപേക്ഷിക്കുക എന്നത് തനിച്ച ഹറാമാണ്. ഒരു സ്ത്രീ തലമറക്കാതെ എത്ര സമയമാണോ നടക്കുന്നത് അത്രയും സമയം അവൾക്ക് ഹറാം അവളുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോൾ അവിടെ നമുക്ക് നൽകുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ, സ്ത്രീകൾ അവരുടെ ഭംഗിയെ വെളിവാക്കാൻ പാടില്ല, ഇല്ലാ മാ ലഹറ മിൻഹാ, അതിൽ നിന്ന് പ്രത്യക്ഷമായതല്ലാതെ എന്ന് പറഞ്ഞതിന്റെ മഅനയിൽ റാസി ഇമാം ഭാഗം ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി ആറാം പേജിൽ പറയുകയാണ്, ളാഹിറായത് എന്ന് പറഞ്ഞാൽ അൽ വജ്ഹു വൽ കഫാനി, മുഖവും രണ്ട് മുഖയും. റൂഹുൽ മആനി എന്ന തഫ്സീറിന്റെ കിതാബ് ഭാഗം പതിനെട്ട് നൂറ്റി അറുപത്തി ആറിൽ പറയുന്നു, ഇവിടെ ലാഹിറായത് എന്നതിൽ കൊണ്ട് ഉദ്ദേശം അൽ വജ്ഹു വൽ കഫാനിയാണ്, തലമറക്കൽ നിർബന്ധം തന്നെയാണ്. മാനപ്പെട്ട അബൂദാവൂദ് ബിനു മർദവൈഹി എന്നവരിൽ നിന്നും ബൈഹഖി ഇമാം ആയിഷ ബീവിയിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഈ ഹദീസ് കൊടുത്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട റൂഹുൽ മആനിയാണ്. റൂഹുൽ മആനി എന്ന തഫ്സീറിൽ മുഖവും മുഖയുമാണ് മാ ലഹറ മിൻഹ എന്നതുകൊണ്ട് ഉദ്ദേശം എന്ന് പറഞ്ഞതിന്റെ ശേഷം പറയുന്നു, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളായ അസ്മാ ബീവി ആയിഷ ദഖലത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് കടന്നു ചെന്നു. വഅലൈഹാ സിയാബുൻ റിഖാഖുൻ, കട്ടിയില്ലാത്ത തൊലിയുടെ നിറം കാണുന്ന വസ്ത്രമാണ് ധരിച്ചിരുന്നത്. ഫഅറള അൻഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞു. എന്നിട്ട് വഖാല, ആ ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു, യാ അസ്മാ ഇന്നൽ മർഅത, അസ്മാ ഇന്നൽ മർഅത, ഒരു സ്ത്രീ, ഇദാ ബലഗത്തിൽ മഹിള, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ലം യസ്ലഹ് അൻ യുറാ മിൻഹാ ഇല്ലാ ഹാദാ, ഇതല്ലാതെ കാണാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് വ അശാറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൂണ്ടിക്കാണിച്ചു, ഇലാ വജീഹി വകഫിഹി, മുഖത്തേക്കും മുൻകൈയിലേക്കും. ഇത് റൂഹുൽ മആനി എന്ന തഫ്സീർ ഈ ആയത്ത് വിവരിച്ചുകൊണ്ട് പറയുകയാണ്. ഇതേ പ്രകാരം ഇബ്നു കസീർ ഭാഗം ആറ് പേജ് നാൽപ്പത്തിരണ്ട്, ഖുർത്തുബി എന്ന തഫ്സീറിന്റെ കിതാബ് ഭാഗം പതിനൊന്ന് പേജ് ഇരുന്നൂറ്റി എട്ട് ഒക്കെ കാണാൻ സാധിക്കും. തുഹഫ എന്ന് പറയുന്ന ഷാഫി മദ്ഹബിലെ പ്രബല കിതാബായ തുഹഫത്തുൽ മുഹ്താജ് ഭാഗം ഏഴ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു അന്യ സ്ത്രീയിലേക്ക് ഒരു പുരുഷൻ നോക്കൽ ഹറാമാണ് എന്നും അവരുടെ ശരീരം അവരുടെ ശരീരമൊട്ടാകെ ഔറത്താണ് എന്നും വിവരിച്ചിട്ടുണ്ട്. ഫിത്ന ഭയപ്പെടുന്നു എങ്കിൽ അവരുടെ മുഖവും മുഖയും കാണലും ഹറാമും തന്നെയാണ്, ഇല്ലെങ്കിൽ മുഖവും മുഖയും കാണാം എന്ന് വിവരിച്ചതായി ഇജ്മാ ഉണ്ട് അതിൽ എന്ന് വിവരിച്ചതായി കാണാൻ സാധിക്കും. അപ്പൊ സ്ത്രീ അവളുടെ ഹിജാബ് തലമറക്കൽ നിർബന്ധമുണ്ടോ? ഈ പറഞ്ഞ കിതാബുകളിലെല്ലാം സ്ത്രീയുടെ തല ഔറത്താണ് എന്നതിൽ യാതൊരാൾക്കും തർക്കമില്ല എന്നാണ് വിവരിച്ചത്. ഇനി നോക്ക്, ഫിഖിന്റെ കിതാബിലും തഫ്സീറിന്റെ കിതാബിലും ഹദീസി ഗ്രന്ഥങ്ങളിലും ഇത് ആവർത്തിച്ച് പറഞ്ഞതായി കാണാം. മുഗ്നി എന്ന് പറയുന്ന കിതാബ് ഭാഗം ഒന്ന് നൂറ്റി എൺപത്തി അഞ്ച്, നിഹായത്തുൽ മുഹ്താജ് ഭാഗം രണ്ട് പേജ് എട്ട്, നിഹായത്തുൽ സൈൻ നാൽപ്പത്തിയേഴ് പേജ് നാൽപ്പത്തിയേഴ്, ബുസ്റൽ കരീം ഭാഗം ഒന്ന് തൊണ്ണൂറ്റിരണ്ട്, ഇആനത്ത് ഭാഗം ഒന്ന് നൂറ്റി പന്ത്രണ്ട്, മഹല്ലി ഒന്ന് പേജ് നൂറ്റി എഴുപത്തി ഏഴ്, ബുജൈരിമി അലൽ ഖത്തീബ് എന്ന കിതാബ് ഭാഗം ഒന്ന് നാനൂറ്റി അൻപത്തി ഒന്ന്, ഷറഉൽ മുഅദ്ദബ് എന്ന കിതാബ് ഭാഗം നാല് നൂറ്റി തൊണ്ണൂറ്, തർശീഹ് എന്ന കിതാബ് നാൽപ്പത്തി എട്ട്, ഇതിലൊക്കെയും ഇത് കാണാൻ സാധിക്കും. അതേപ്രകാരം തഫ്സീറിന്റെ കിതാബ് ബൈളാവി നാല് നൂറ്റി പതിനെട്ട്, റൂഹുൽ ബയാൻ ഏഴ് ഇരുന്നൂറ്റി നാൽപ്പത് ഒക്കെ മറിച്ചു നോക്കിയാൽ തലമറക്കൽ സ്ത്രീക്ക് നിർബന്ധമാണ് എന്ന് കാണാം. ഹനഫി മദ്ഹബിന്റെ കിതാബുകൾ നോക്ക്. ബഹ്റുർ റായിഖ് എന്ന കിതാബ് ഭാഗം ഒന്ന് ഇരുന്നൂറ്റി എൺപത്തിനാലാം പേജിൽ പറയുന്നു, മുഖവും മുങ്കയും ഒഴികെയുള്ള ഭാഗങ്ങൾ മറക്കൽ സ്ത്രീക്ക് നിർബന്ധമാണ്. മാലിക്കി മദ്ഹബിന്റെ കിതാബ് നോക്ക്. ആശിയത്തു ദസൂഖി എന്ന് പറയുന്ന കിതാബ് ഭാഗം ഒന്ന് ഇരുന്നൂറ്റി പതിനാലിൽ പറയുന്നു, മുഖവും മുങ്കയും ഒഴികെ ഉള്ള ഭാഗം മുഴുവനും മറക്കൽ സ്ത്രീക്ക് നിർബന്ധമാണ്. ഹംബലി മദ്ഹബിന്റെ കിതാബ് അൽ കാഫി എന്ന് പറയുന്ന കിതാബിൽ ഇബ്നു ഖുദാമ എന്നവർ രേഖപ്പെടുത്തുന്നു, ഭാഗം ഒന്ന് നൂറ്റി പതിനൊന്ന്, സ്ത്രീയുടെ ശരീരമൊട്ടാകെ ഔറത്താണ്, മുഖവും മുങ്കയും മാത്രമാണ് ഒഴിവാക്കാൻ പറ്റുന്നത്. അപ്പൊ തലമറക്കൽ നിർബന്ധമാണ്. ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് സ്ത്രീ തലമറക്കൽ നിർബന്ധമാണ് എന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ വ്യക്തി അറിഞ്ഞുകൊണ്ട് തലമറക്കൽ നിർബന്ധമാണ് സ്ത്രീ എന്നതിനെ നിഷേധിച്ചാൽ, അത് നിർബന്ധമില്ലെന്ന് പറഞ്ഞാൽ അവന് ഇസ്ലാമിൽ അവന്റെ സീറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്, കാഫിറാകുന്നതാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ക്ലിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുകയും ഇത് ഈ ചാനലിന് ലൈക്ക് നൽകുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. ഈ അറിവിൻ്റെ ഒരു കുറവ് പൊതുവെ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കാൻ എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.